Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളെപ്പോലെ സാധാരണക്കാരുടെ ഒരു വീട്ടിൽ എന്തായാലും വരുമാനം വരുന്നത് നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ അല്ലെങ്കിൽ രക്ഷിതാക്കളോ അല്ലെങ്കിൽ നമ്മൾ തന്നെയോ ജോലിക്ക് പോയിട്ടൊക്കെയാണ്. അപ്പോൾ ഒരു പത്ത് രൂപ ആണെങ്കിൽ പോലും നമ്മളെ കുടുംബത്തിലേക്ക് വരുന്നത് നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ ഒന്ന് മനസ്സ് വെച്ചാൽ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക, വീട്ടുകാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ ഈ പായ്ച്ചെലവുകൾ ഒഴിവാക്കിയിട്ട് എല്ലാ മാസവും ചെറിയൊരു തുക നമുക്ക് കണ്ടെത്താൻ പറ്റും തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കൂടി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ, ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ലൈക്കും ഒക്കെ തരാൻ മറക്കല്ലേ. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഓരോ മാസവും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ചെലവുകളും വരവുകളും ഒന്ന് എഴുതി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മാസം നമുക്ക് എത്രയാണ് അനാവശ്യ ചെലവ് എന്ന് വെച്ചാൽ അടുത്ത മാസം നമുക്കത് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെ ഒന്ന് എഴുതി കൂട്ടുമ്പോൾ പെട്ടെന്ന് വരുന്ന ഓരോ ചിലവുകളുണ്ടാവുമല്ലോ, അസുഖമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് എന്തായാലും കണക്കൂട്ടാൻ പറ്റില്ല. അല്ലാത്ത വീട്ടിലേക്കുള്ള ഗ്രോസറി ഐറ്റംസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങുക, പിന്നെ പുറത്ത് പോയി ചിലവാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കണക്ക് ഈ ഇങ്ങനെ കണക്ക് എഴുതി വെക്കുന്നതിൽ കൂടി നമുക്ക് കുറയ്ക്കാൻ പറ്റുക. മിക്ക വീട്ടിലും വീട്ടിലെ ഭർത്താക്കന്മാരനായിരിക്കും കേട്ടോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും സാധനങ്ങൾ ആ ഒരു കണക്കും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. എങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു കാര്യം കൂടി നമ്മൾ വീട്ടമ്മമാർ കൂടി അവരോട് കൂടി ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ പാഴ്ചെലവ് ഒഴിവാക്കിയിട്ട് ചെറിയൊരു പൈസ അതിൽ കൂടി മിച്ചം വെക്കാൻ സാധിക്കും. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അടുക്കള സാധനങ്ങളോ അങ്ങനത്തെ ഒക്കെ വാങ്ങുന്ന സമയത്ത് ലിസ്റ്റ് എഴുതി കൊണ്ടുപോവുക. എന്തൊക്കെയാണ് നമ്മളെ വീട്ടിൽ തീർന്നത് അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് നോക്കുക. നമ്മൾ എടുത്ത് സാധനങ്ങൾ ബാക്കി വരുന്നത് എടുത്ത് വെക്കുന്നത് ഉണ്ടാവുമല്ലോ ബോക്സുകളൊക്കെ, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിലൊക്കെ പഴയതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓർമ്മയില്ലാതെ വീണ്ടും ലിസ്റ്റ് എഴുതും. അതിൽ കൂടി ചെറിയൊരു പാഴ്ചെലവ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എല്ലാ സംഭവങ്ങളും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ലിസ്റ്റ് എഴുതാനായിട്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ പൈസ പോകുന്ന വലിയൊരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു കാരണവശാലും മോട്ടറൊക്കെ ഇടുന്നവർ വൈകുന്നേരം മോട്ടർ ഇടാതിരിക്കുക. അപ്പോൾ കഴിയുന്നത് രാവിലെ എണീറ്റ പാടന്നെ മോട്ടർ ടാങ്കൊക്കെ നിറയ്ക്കാൻ ശ്രദ്ധിക്കുക. വൈകുന്നേരം നമ്മൾ ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കറണ്ട് ചിലവാകും. പിന്നെ അതേപോലെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ ഓണായി കിടക്കുന്ന എല്ലാ സ്വിച്ചും ഓഫാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വളരെ കുഞ്ഞ് ലൈറ്റാണെങ്കിൽ പോലും ഇത് മാസങ്ങളോളം പിടിക്കുമ്പോൾ നല്ലൊരു കറണ്ട് അങ്ങനെ പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ സ്വിച്ച് നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഓഫാക്കാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെയാണ് ഫോണ് ചാർജ് ചെയ്യുന്ന ആ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, അതും നമ്മൾ ഓഫാക്കിയിട്ട് തന്നെ വേണം കേട്ടോ ഉപയോഗം കഴിഞ്ഞാൽ. അടുത്തൊരു ടിപ്പ് എന്താ വെച്ചാൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് ചീത്തയായി പോകില്ലേ. ചീത്ത വെച്ചാൽ മുള വരും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും ഇങ്ങനെ പുറത്ത് വെച്ചാലൊക്കെ പെട്ടെന്ന് അങ്ങനെ വരും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശാണ് വാങ്ങുന്നതെങ്കിൽ പോലും ഇതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ എന്നും ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കൊന്നുമില്ലല്ലോ നമ്മൾ. അപ്പോൾ നമ്മൾ ആ ഒരു കൾച്ചർ അനുസരിച്ചിട്ട് ഉരുളക്കിഴങ്ങ് ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ പിന്നെ അതേപോലെ ഒരാഴ്ച ഒരു രണ്ടാഴ്ചയൊക്കെ വെക്കുക, അപ്പോഴത്തേക്ക് തന്നെ മുള വരും. മുള വന്നാൽ നമുക്ക് ഒട്ടും ഭക്ഷ്യയോഗ്യമല്ല. അപ്പോൾ അത് കഴിച്ചാൽ വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് ഇനി കുറച്ച് വാങ്ങുമ്പോഴും കുറേ വാങ്ങുമ്പോഴൊക്കെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ഇതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടത്തിൽ വെക്കുക. ഇനി അതേപോലെ വെല്ലുള്ളി ഉരുളക്കിഴങ്ങ് ഒരിക്കലും ഒരുമിച്ച് വെക്കരുത് കേട്ടോ. അതും പിന്നെ പെട്ടെന്ന് മുള വരും. അതേപോലെ തന്നെ കേട് വന്ന ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതും അതിൽ നിന്ന് മാറ്റി കൊടുക്കണേ. പിന്നെ അതാ ഈ വെളുത്തുള്ളി ഒരുപാട് അങ്ങനെ വാങ്ങി കൂട്ടേണ്ട ആവശ്യമില്ല. ഈ നമ്മൾ എത്രയാണോ ഉരുളക്കിഴങ്ങ് അതിനനുസരിച്ചിട്ട് നമ്മൾ എന്തായാലും വെളുത്തുള്ളി വാങ്ങുമല്ലോ, ഉരുളക്കിഴങ്ങ് വാങ്ങും, എല്ലാം നമ്മൾ വാങ്ങുന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ കുറേ നാൾ ഇതേപോലെ മുളയൊന്നും വരാതെ നിൽക്കും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പല്ലേ. അപ്പോൾ ഞാനിത് എൻ്റെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതൊന്നല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടാണ് അങ്ങനത്തെ കുറച്ച് ടിപ്പുകളൊക്കെ ഇനി കാണാത്തവരിലേക്ക് ഒന്ന് ഷെയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ അതേപോലെ ഇത് കണ്ടാൽ എപ്പോഴും ആളുകൾ എന്നോട് ചോദിക്കുന്നതാണ് കേട്ടോ, ഈ ക്യാബിൻ്റെ അടിയിൽ ഇതേപോലെ വെച്ചാൽ ഉള്ളി ഇതൊക്കെ ചീത്തയായി പോകില്ലേന്ന്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചീത്ത ആവില്ല കേട്ടോ. അപ്പോൾ വേനലും മഴയിലും ഒക്കെ ഞാൻ അങ്ങനെ വെക്കലുണ്ട്. ടിപ്പ് പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്. ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പാലിൻ്റെ കവർ ഇങ്ങനെ ഇതേപോലെ പാലിൻ്റെ കവറായാലും മറ്റെന്ത് കവറായാലും ഈ പൊട്ടിച്ച് വയ്ക്കുന്ന സമയത്ത് മൊത്തത്തിൽ അങ്ങനെ പൊട്ടിച്ച് കളയരുത് കേട്ടോ, ആ ചെറിയ പീസ്. അപ്പോൾ അതിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളെന്നും പാല് വാങ്ങുന്നവരുണ്ടാവും. അപ്പോൾ എന്നും പാല് വാങ്ങി അത് കാച്ചി വെക്കും, പിറ്റേ രണ്ട് ദിവസത്തേക്കൊക്കെ ആക്കി വെക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമ്മളെന്നും കാച്ചുന്ന സമയത്ത് കുറച്ച് പാല് നമ്മൾ മാറ്റി ഒരു കുപ്പിയിലേക്കാക്കി വെക്കുക. ഇളം ചൂടോട് കൂടി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ചൂട് പറ്റില്ല, കുപ്പി പൊട്ടിപ്പോവും, പിന്നെ നല്ല തൈര് കിട്ടുകയില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉറ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഡെയിലി നമ്മൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മളിങ്ങനെ കുറേശ്ശെ ഒഴിച്ച് വെക്കുമ്പോൾ തന്നെ ഒരു ദിവസം നല്ലോണം നമുക്ക് കൂട്ടാനുള്ള തൈര് കിട്ടും. അപ്പോൾ തൈര് നമ്മൾ പൈസ കൊടുത്ത് എക്സ്ട്രാ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അധിക വീട്ടിലും കുട്ടികളൊക്കെ ഉള്ള ഉള്ള വീട്ടിൽ പിന്നെ ഈ തൈര് മക്കൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ആ ആ രൂപത്തിൽ കൂടി നമുക്ക് കുറച്ച് പൈസ ലാഭിക്കാൻ പറ്റും. ഒരുപാട് പാലോ അല്ലെങ്കിൽ പകുതി പാലോ അങ്ങനെ എടുത്ത് വെക്കണമൊന്നും വേണ്ട കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെച്ചാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ തൈരുണ്ടാക്കുന്ന പാത്രം ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ആ തൈര് മൊത്തത്തിൽ ചീത്തയായി പോകും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പഞ്ചസാര നമ്മൾ ഇട്ട് വെക്കുന്ന പാത്രം ഈ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഡെയ് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന പാത്രം അല്ല, പിന്നെ ഇതേപോലെ ഒരു രണ്ടാഴ്ചയൊക്കെ വെക്കുമല്ലോ നമ്മൾ, എന്തായാലും കുറച്ച് പഞ്ചസാര കുറഞ്ഞ അളവിൽ കൂട്ടുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ എപ്പോഴും കാണുന്നതാണ് പഞ്ചസാരൻ്റെ ഒരു നനവ് വരും, ഒരു എന്താ പറയുക പുട്ടിൻ്റെ പൊടി കുഴച്ച പോലെ ഉണ്ടാവും കേട്ടോ ചില സമയത്ത്. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുക, പഞ്ചസാര ഇട്ട് വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ ഒരു ഒരു ടിഷ്യൂ പേപ്പറോ പിന്നെ അതേപോലെ ഈ ബേക്കിങ്ങിനൊക്കെ എടുക്കുന്ന ഒരു പേപ്പറുണ്ടല്ലോ അതോ അങ്ങനെ എന്തെങ്കിലും അതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ഇതിൻ്റെ അടിയിൽ ഇട്ട് വെക്കുക. പിന്നെ അതിൻ്റെ മുന്നേ തന്നെ ചെയ്യേണ്ടത് വെച്ചാൽ എപ്പോൾ നമ്മൾ പഞ്ചസാര തീർന്നാലും അത് നന്നായി കഴുകി ഉണക്കിയതിന് ശേഷം മാത്രം അടുത്ത പാക്കറ്റ് പൊട്ടിച്ചിടുക. പിന്നെ കഴിയുന്നതും ഒരുപാട് പഞ്ചസാര ഒന്നും വാങ്ങി വെക്കാതെ കേട്ടോ. അഞ്ച് കിലോനും പത്ത് കിലോനൊക്കെ വാങ്ങി വെക്കുമല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മിനിമം നമ്മളെ വീട്ടിലെ ആളുകൾക്ക് അനുസരിച്ചിട്ട് വാങ്ങി വെച്ചാൽ മതിയാവും. എപ്പോഴും കടയിൽ പോയാൽ കിട്ടുമല്ലോ. അപ്പോൾ ഒരുപാട് വാങ്ങി വെച്ചാൽ പിന്നെ കട്ട പിടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ മിക്ക ആളുകളും ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്, ഞാൻ അധിക വീടുകളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാൻഡ് വാഷോ പിന്നെ അതേപോലെ ഡിഷ് വാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുമല്ലോ, ഡെയിലി നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, അപ്പോൾ അത് വാങ്ങിയിട്ട് പകുതി എടുക്കുക, പകുതി മാത്രം എടുക്കുക, മൊത്തത്തിൽ എടുക്കാതെ. എന്നിട്ട് ആ പകുതിയിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇനി പാത്രം കഴുകുന്നതായാലും ഹാൻഡ് വാഷ് ആയാലും ഒക്കെ പാത്രം കഴുകുന്നത് പ്രത്യേകിച്ച്, കാരണം എന്താ വെച്ചാൽ നല്ല കട്ടിയിലായിരിക്കുമല്ലോ ആ ഒരു ലിക്വിഡ് വരിക. അപ്പോൾ അത് അത്രയും നമ്മൾ ഈ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകുമ്പോൾ അത്രയും നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതൊന്നല്ലല്ലോ ഇത് കട്ടിയിൽ അങ്ങനെ പോകുന്നത്. അപ്പോൾ ലൈറ്റായിട്ട് ആ ഒരു രൂപത്തിലാണെങ്കിൽ നമ്മൾ സാധനങ്ങളും നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ ഹെൽത്തിന് അങ്ങനത്തെ ഒരു പ്രശ്നം വരികയില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹാൻഡ് വാഷിൻ്റെ കാര്യത്തിലായാലും ഇതും ഒരുപാട് അങ്ങനെ പതപ്പിച്ച് അങ്ങനെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രം പത മതിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പകുതി എടുത്തിട്ട് അങ്ങനെ വെക്കുക. പിന്നെ അതേപോലെ നമ്മൾ ഫസ്റ്റ് എപ്പോഴും ആ ഒരു എന്താ പറയുക ബോട്ടിലോട് കൂടി വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതാ അതിലേക്ക് പിന്നെ ഈ റീഫിൽ ചെയ്യാനുള്ള പാക്കറ്റ് വാങ്ങിയാൽ മതി. അതാണ് നമുക്ക് ലാഭം. എപ്പോഴും ആ പാത്രം അടക്കം വാങ്ങുമ്പോൾ പൈസ ഇത്തിരി കൂടും. പിന്നെ അതാ ഇവിടെ ഞങ്ങൾ ഓൾറെഡി അങ്ങനെ പകുതി ഇതാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. പകുതി വെള്ളവും പകുതി ലിക്വിഡുമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിൽ ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ അവർ കൈ കഴുകാൻ പോയാൽ ഈ പത കൊണ്ട് കളിക്കുന്ന അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ ആ ഒരു ലിക്വിഡ് വേസ്റ്റ് ആവാനും സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇവിടുത്തെ അനുഭവം കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പകുതി ലിക്വിഡും പകുതി വെള്ളവും ആക്കി വെച്ചാൽ എന്തുകൊണ്ടും നമുക്ക് പൈസേൻ്റെ ലാഭമുണ്ട്. പിന്നെ അതേപോലെ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ അതും മെച്ചം തന്നെയാണ്. റീഫില്ല് പാക്ക് വാങ്ങുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ അത് അങ്ങനെ മറിഞ്ഞിട്ട് വീണിട്ട് അങ്ങനെ ഒഴുകിപ്പോയിട്ടും നമുക്ക് നഷ്ടം വരും കേട്ടോ. അപ്പോൾ അത് ലാഭം നോക്കുമ്പോൾ അത് ഇരട്ടി നഷ്ടവും വരും. പിന്നെ അതിന് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ റീഫില്ല് പാക്കുകളൊക്കെ ഇതേപോലത്തെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ അടച്ച് വെക്കണത് നല്ല കേട്ടോ. ഒന്നും ഒരു തുള്ളി പോലും പുറത്തേക്ക് പോകില്ല. ഇതിങ്ങനെ നല്ലോണം നമ്മൾ കെയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ അടുത്തത് എപ്പോഴും വേസ്റ്റ് ആവുന്നൊരു സാധനമാണ് കേട്ടോ നമ്മൾ അവിൽ, റവ അങ്ങനത്തെ ഒക്കെ വേസ്റ്റ് ആവാ വെച്ചാൽ എന്നും നമ്മൾ ഉപയോഗിക്കില്ലല്ലോ അത്. അപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഉപയോഗിച്ചാൽ പിന്നെ ഒരു അടുത്ത ആഴ്ച അല്ലെ പിറ്റത്തെ ആഴ്ചയൊക്കെ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഉണ്ടാക്കുക. സ്ഥിരമായിട്ടൊന്നും കൈ ഒരേപോലെ കഴിക്കലില്ല. പിന്നെ ഈ അവിൽ ഇതേപോലെ വൈകുന്നേരത്തെ ചായക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിൽ ഇതേപോലെ നെയ്യൊക്കെ ഇട്ട് വറുത്തിട്ട് കുറച്ച് തേങ്ങ ഒക്കെ ഇട്ട് അങ്ങനെ കഴിക്കണമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ അത് വേസ്റ്റ് ആവാതെക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ നല്ലോണം അത് ചേറി പെറുക്കുമല്ലോ, നമ്മൾ മുറത്തിലിട്ടിട്ട് അതിൻ്റെ ഉമിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് പാനിലിട്ടിട്ട് വറുത്തിട്ട് ഒരു കുപ്പിയിൽ ചൂടാറിയതിന് ശേഷം അടച്ച് വെക്കുക. ഇത് കുറേ ദിവസം നിൽക്കും കേട്ടോ അത്.
എനിക്ക് തോന്നുന്നത് ഒരു മാസത്തിൽ മേലെ ഒന്നല്ല നിൽക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഇവിടെ ഒരു മാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അവിൽ വാങ്ങിയാൽ ഞാൻ മാത്രമാണ് കഴിക്കുന്നതെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ റവയും വെക്കുക. റവയും ഇതേപോലെ ഡെയിലി രാവിലെ വെക്കൂല കേട്ടോ. രാവിലെ തന്നെ ഉപ്പുമാവൊന്നും ഇക്കാക്ക് അത്ര വലിയ താല്പര്യമില്ല, അതുകൊണ്ട് അത് വല്ലപ്പോഴും ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചൂടാക്കി വറുത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത് കേട് വരാതെ പൂപ്പൽ വരാതെ കിട്ടും. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒരുപാട് വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശായിട്ട് വാങ്ങുക, ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ ഒക്കെ ആക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളൊരു വെളിച്ചെണ്ണ കിട്ടുമല്ലോ. അപ്പോൾ അഞ്ച് ലിറ്ററൊക്കെ അങ്ങനെ ഒരുപാട് നമ്മൾ വാങ്ങി വെച്ചാൽ അതെന്തായാലും ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും കേട്ടോ കുറേ നാൾ വെക്കുമ്പോൾ. അപ്പോൾ ചെറിയ കുടുംബമാണെങ്കിൽ പ്രത്യേകിച്ച് കുറേശ്ശെ വാങ്ങി വെച്ചാൽ മതിയാവും. ഞങ്ങളിവിടെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ആണ് കേട്ടോ വാങ്ങൽ. അത് ഇടയ്ക്കിടയ്ക്ക് അഞ്ഞൂറ് തീരുമ്പോൾ തീരുമ്പോൾ വാങ്ങുക ചെയ്യുക. അപ്പോൾ കുട്ടികളുള്ള സമയമാണെങ്കിലും ഞങ്ങളങ്ങനെ ഒരുപാടൊന്നും വാങ്ങി സ്റ്റോർ ചെയ്യലില്ല. പിന്നെ നമ്മൾ വീട്ടമ്മമാർ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അച്ചാർ, വറ്റൽ, പിന്നെ അതേപോലെ കൊണ്ടാട്ടം അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങരുത് കേട്ടോ. ഇതേപോലെ നമ്മൾ എന്ത് വെച്ചിട്ടും നമ്മളെ കയ്യിൽ എന്താണോ കിട്ടുന്നത് അത് വെച്ചിട്ട് നമുക്ക് തന്നെ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. ഞാനിതാ പല ടൈപ്പിലുള്ള അച്ചാറുകളൊക്കെ ഓൾറെഡി ഞാൻ ഇനി സെയിൽ ചെയ്യുന്നതായാലും നമ്മളെ ആവശ്യത്തിനായാലൊക്കെ വീഡിയോ ഇടലുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ടൈപ്പിലുള്ള അച്ചാർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അതും ഞാൻ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തതൊന്നും ഒരിക്കലും പൈസ കൊടുത്ത് വാങ്ങരുത് കേട്ടോ. പിന്നെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇസ്തിരി ഇടുന്ന സമയത്ത്, ഇതിപ്പോൾ ഇസ്തിരി ഇട്ടിട്ടില്ല കേട്ടോ, ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് മടക്കി വെച്ചതാണ്. അപ്പോൾ ഒരുമിച്ച് ഇസ്തിരി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഓരോ പ്രാവശ്യം പുറത്തേക്ക് പോകുമ്പോഴും ഓരോരുത്തരും ഓരോന്ന് ഇസ്തിരി ഇട്ട് പോകുമ്പോൾ ആ ഇസ്തിരിപ്പെട്ടി ചൂടായി തണുക്കും, വീണ്ടും ചൂടായി തണുക്കും, അങ്ങനെയാണല്ലോ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് കറണ്ട് നമുക്ക് ആ ഇസ്തിരി ഇടുന്നതിൽ കൂടി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുമിച്ചിട്ട് നമ്മൾ ഇസ്തിരി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക, കുട്ടികളുടേതായാലും നമ്മുടേതായാലും ഒക്കെ. പിന്നെ അടുത്തത് വാഷിങ്ങിന് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും സോപ്പും സോപ്പും പൊടിയും ലിക്വിഡും അങ്ങനത്തെ എല്ലാം ഒരു സ്ഥലത്ത് തന്നെ ശേഖരിച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോന്ന് തിരഞ്ഞ് നടക്കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോയിലെ ടിപ്പുകളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കഴിയുന്നതും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാക്സിമം നമ്മളെ കയ്യിൽ ചെറിയൊരു രൂപത്തിലാണെങ്കിൽ പോലും പൈസ ലാഭം വരും കേട്ടോ, ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching.